ഹലോ, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്കിന്ന് സദ്യ സ്പെഷ്യൽ വെള്ളരിക്ക മോരുകറി ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഇതാ വെള്ളരിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള വെള്ളരിക്കയാണ്. ഏതാണ്ട് ഒരു അര കിലോനോളം വരും കേട്ടോ. ഇനി ഇത് നന്നായി കഴുകിയെടുത്ത് കുറച്ചധികം വലിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ അത് അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു ചട്ടിയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഞാനത് ചട്ടിയിലാണ് വയ്ക്കുന്നത്. നമ്മൾ ട്രഡീഷണൽ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ആവശ്യമുണ്ട്. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഏതാണ്ട് ഒരു 2 ഗ്ലാസോളം വരും. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല രുചിയാണ് കേട്ടോ. ഇത് നമുക്ക് 2 ദിവസം വരെയൊക്കെ വെക്കാൻ പറ്റും. സാധാരണ നമ്മൾ മോരുകറി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണം. കുക്കറിലാണെങ്കിൽ നമുക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാനിതിവിടെ അടച്ച് വയ്ക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് വെന്ത് വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് ആവശ്യമായിട്ട് ഇനി ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏതാണ്ടൊരു 1.5 കപ്പോളം വരും. അതേ ബൗളിൽ തന്നെയാണ് കേട്ടോ തൈരും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പുളിയുള്ള തൈര് വേണം എടുക്കാനായിട്ട്. മോരുകറിക്ക് കുറച്ച് പുളി ഉണ്ടെങ്കിലാണ് കേട്ടോ രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി സദ്യ സ്പെഷ്യൽ മോരുകറി ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാം. വളരെ രുചിയാണ് കേട്ടോ. ഇനി ഇതിനെ ഒന്ന് അരച്ചെടുത്ത് വരാം. നമ്മളിതിൽ കൂടുതലായിട്ടൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അരപ്പിൽ എരിവിനായിട്ട് ഞാനിവിടെ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനായിട്ട് പച്ചമുളക് ഞാൻ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അതും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ചെറിയ ജീരകമാണ് കേട്ടോ. ചെറിയ ജീരകം അധികം ഇട്ട് കൊടുക്കുന്നില്ല, ഏതാണ്ടൊരു അര സ്പൂണോളം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇനി ഇത് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കുകയാണ്. അതിനായിട്ട് നമ്മളിവിടെ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തൈര് എടുത്ത് വെക്കുകയാണ് കേട്ടോ. തൈര് ഞാനൊന്ന് അടിച്ച് വെച്ചതാണ്, നല്ല കട്ടി തൈരായിരുന്നു. ഇനി നന്നായിട്ട് ഇതിനെ അടിച്ചെടുത്ത് വരണം, നല്ലോണം അരയണം കേട്ടോ. അപ്പോൾ ഇതാ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെള്ളരിക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ടാവും. നമുക്ക് തുറന്ന് നോക്കാം. അതാ വെള്ളരിക്കയൊക്കെ നല്ലോണം അതാ വെന്ത് വന്ന് വെള്ളമൊക്കെ ഏതാണ്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ചട്ടിയിലാവുമ്പോൾ കുറച്ചൊന്നിങ്ങനെ വെന്ത് പോകുമ്പോഴേക്കും ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇത് ശരിക്കും അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വെള്ളരിക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് നമ്മൾ തീ വളരെ കുറച്ച് വെച്ച് കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അരപ്പ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ പിറ്റേ ദിവസമാണ് ഉപയോഗിക്കുന്നത്. ഇന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ ഇത് കട്ടിയായി പോകും. അതുകൊണ്ട് തന്നെ ഇത് മോരുകറി ആയതുകൊണ്ട് ഞാനിവിടെ ഒരു 1.5 ഗ്ലാസ് വെള്ളം കൂടെ കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ മിക്സി ഒന്ന് ചുഴറ്റി എടുത്തിട്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ല കട്ടിയാവാതെ നല്ല കറി രൂപത്തിൽ തന്നെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാവും. നല്ല രുചിയാണ് കേട്ടോ. ഇത് ഒരു വൈകുന്നേരം ഉണ്ടാക്കി വെച്ച് പിറ്റേ ദിവസമൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ സദ്യ സ്പെഷ്യൽ ഐറ്റം എന്നുള്ള രീതിയിൽ മോരുകറി ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഇനി നമ്മൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇതിലെ തൈര് അങ്ങ് പിരിഞ്ഞു പോകും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഏതാണ്ടൊക്കെ ഇത് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി ഇങ്ങനെ തിളച്ച് വരേണ്ട കാര്യമില്ല മോരുകറിക്ക്. അതാ നന്നായിട്ട് ഈ ഒരു രീതിയിൽ ഇളക്കിയെടുക്കുകയാണ്. നമ്മൾ മോരുകറിക്ക് വേണ്ടിയിട്ട് ഇത് ഒഴിച്ച ശേഷമാണ് കേട്ടോ കുറച്ച് ഇളക്കേണ്ടത്. അതാ ഇതുപോലെ തിള വരുന്നുണ്ട്. ഇനി നമുക്ക് അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം നമ്മളിതിൽ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ അത്യാവശ്യം ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ്ട് മോരുകറി ഇവിടെ ആയിട്ടുണ്ട്. നമ്മൾ എപ്പോൾ മോരുകറി വയ്ക്കുകയാണെങ്കിലും മോര് ഇതുപോലെ ഒഴിച്ച ശേഷം ഇതുപോലെ ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നന്നായിട്ട് മോരുകറി ഇവിടെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഈ നേരത്ത് നമുക്ക് ഇതിലെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. അതാ നല്ല അത്യാവശ്യം ഇങ്ങനെ കുറച്ച് ലൂസായിട്ടിരിക്കണം മോരുകറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾക്കിതിലേക്ക് ഒന്ന് താളിച്ചിടണം. ഇതിനായിട്ട് ഞാൻ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഒരു കടായിലേക്ക്. നല്ല ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഇതുപോലെ ഏതാണ്ടൊരു 1/4 സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തു. ഇനി ഞാൻ സ്പെഷ്യലായിട്ട് ഒരു 5 അല്ലി ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. നമ്മളിതിലൊട്ടും തന്നെ ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു രീതിയിൽ ഇപ്രാവശ്യം ഇതുപോലെ സദ്യ സ്പെഷ്യൽ ഐറ്റം മോര് കറിയിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. എന്നോട് ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. ഇതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ വഴറ്റിയെടുത്തതിന് ശേഷം ഉണക്കമുളക് ചേർത്ത് കൊടുക്കണേ. ഉണക്കമുളക് ഇതാ ഞാൻ ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില നമുക്ക് എത്ര വേണേലും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തനി നാടൻ രീതിയിലുള്ള കറികളിലൊക്കെ കറിവേപ്പിലൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ചേർക്കാം. ഇനി സ്പെഷ്യലായിട്ട് ഒരു നുള്ള് കായപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് രുചിയും മണമൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല.
ഇനി അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്ത് നമ്മൾ താളിച്ച് കഴിഞ്ഞാൽ കറിക്ക് ഒരു പ്രത്യേക കളറും ഒരു മണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഒത്തിരി പ്രത്യേകതകളുള്ള ഈ ഒരു സാധാരണ നാടൻ മോരുകറി ഇതുപോലെ സദ്യ സ്പെഷ്യൽ ഐറ്റമായിട്ട് ഇപ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നന്നായിട്ടിതാ ഈ ഒരു രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒത്തിരി ഇങ്ങനെ കളറ് മാറി വരരുത് കേട്ടോ. ഈ മുളകിൻ്റെ ഒന്നും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിനെ നമ്മൾ ഈ മോര് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ചൂടോടുകൂടി തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ മോര് കറിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് കണ്ടില്ലേ, ഒരു പ്രത്യേക ഒരു കളറൊക്കെയാണ് കേട്ടോ. നമ്മളിതിൽ മഞ്ഞളിട്ട് കൊടുത്തുകൊണ്ടാണ് ഈ വെളിച്ചെണ്ണയുടെ കളർ ഇതുപോലെ ഇരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.